കണ്ണൂരിൽ ആശങ്ക പടർത്തി 3.5 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം. പരിയാരം സ്വദേശിയായ കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചത്. വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
കണ്ണൂർ പരിയാരത്തെ 3.5 വയസ്സുകാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. വ്യാഴാഴ്ചയോടെ കുട്ടിക്ക് രോഗലക്ഷണങ്ങളുണ്ടായി. പിന്നാലെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇന്നലെ വൈകുന്നേരത്തോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ബന്ധുക്കളോട് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന ഗുരുതരമായ രോഗം തലച്ചോറിനെയാണ് ബാധിക്കുക. ജലാശയങ്ങളിൽ നിന്നാണ് രോഗം പടരുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് രോഗം സ്ഥിരീകരിച്ച 3.5 വയസ്സുകാരൻ കുടുംബത്തോടൊപ്പം പരിയാരത്തെ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇവിടെ നിന്നാവാം രോഗം പിടിപെട്ടതെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിൽ വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികളെ വിലക്കിയിട്ടുണ്ട്. 2 മാസത്തിനിടെ 5 പേർക്കാണ് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. വീണ്ടും രോഗം റിപ്പോർട്ട് ചെയ്തതോടെ കടുത്ത ആശങ്കയാണ് പടരുന്നത്. ജലാശയങ്ങളിൽ കുളിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. Reporter, Kannur.